ഏത് തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.
കർണാടക ബണ്ട്വാളിലെ നേത്രാവതി പുഴയിലേക്ക് 19 വയസ്സുകാരനായ ദക്ഷിണ കന്നഡ ജില്ലയിലെ ഒരു യുവാവ് എടുത്തു ചാടുന്നു. ഹിന്ദുമത വിശ്വാസിയാണ്. ഈ കാഴ്ച അവിടെയുള്ള മുസ്ലിം യുവാക്കൾ കാണുന്നു. നാട്ടുകാരുടൻ തന്നെ ഇടപെടുന്നു. പെട്ടെന്ന് തന്നെ ആ യുവാക്കളിൽ ഒരാള് ഈ പുഴയിലേക്ക് എടുത്തു ചാടുന്നു. അതിൻ്റെ ദൃശ്യം നിങ്ങൾക്ക് ഇവിടെ കാണാം. തൊട്ടു പിറകെ മറ്റൊരാളും എടുത്തു ചാടുന്നു. ഓരോ ആളുകളും പുഴയിലേക്ക് എടുത്തു ചാടുന്നത് ഈ പുഴക്കകത്ത് ചാടിയ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ആ യുവാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ചാടുന്നതൊക്കെ മുസ്ലിം യുവാക്കളാണ്. എന്തുകൊണ്ടാണ് ഹിന്ദു യുവാവ് മുസ്ലിം യുവാവ് എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം? അതിനുള്ള വ്യക്തമായ ഉത്തരം പുറകെ വരുന്നുണ്ട്, വ്യക്തമായി കേൾക്കുക. അങ്ങനെ ഈ യുവാവിനെ പുഴയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നു. കരയിലെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പൊതുവെ ചെയ്യാറുള്ള രീതി ഇവർ ചെയ്യുന്നു, കൃത്രിമ ശ്വാസം നൽകുന്നു. കൃത്രിമ ശ്വാസം നൽകുന്നത് കൊറോണ കാലത്താണ്. ഒരു മനുഷ്യരുമായി ഒരു ഇടപെടലും നേരിട്ട് നടത്തരുത്, കൃത്യമായ അകലം പാലിക്കണം. സ്വന്തം മാതാവിനോടായാലും പിതാവിനോടായാലും മക്കളോടായാലും സഹോദരങ്ങളോടായാലും സഹോദരികളോടായാലും അകലം പാലിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാ സംസ്ഥാനങ്ങളിലെ സർക്കാരിൻ്റെയും നിർദ്ദേശം. ഈ നിർദ്ദേശങ്ങളെ ഇവിടെ മുസ്ലിം യുവാക്കൾ കാറ്റിൽ പറത്തുകയാണ്. ഹിന്ദു യുവാവിന് കൃത്രിമ ശ്വാസം നൽകുന്നു. കഴിവിൻ്റെ പരമാവധി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകവേ ആ യുവാവ് മരണപ്പെടുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. ഈ ദൃശ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചിക്കമാംഗ്ലൂർ MP ആയിട്ടുള്ള ശോഭ കരന്തലേജയുടെ പേരിലുള്ള ഒരു സന്ദേശം എന്ന രീതിയിൽ ഒരു ട്വീറ്റ് വലിയ രീതിയിൽ വൈറലാകുന്നു. അത് വ്യാജം എന്നുള്ളതാണ് ശോഭ കരന്തലേജെ പറയുന്നത്. എന്നാൽ ചിലർ പറയുന്നു അത് വ്യാജമല്ല, അത് ശരിയാണ് എന്ന്, പിന്നീട് ഡിലീറ്റ് ചെയ്തതാണ് എന്ന്. എന്താണെന്നറിയുമോ ശോഭ കരന്തലേജെ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്? അഥവാ ശോഭ കരന്തലേജയുടെ പേരിൽ വന്ന ആ ട്വീറ്റ്, കുറച്ച് മുസ്ലിം യുവാക്കൾ ചേർന്ന് ഒരു ഹിന്ദു യുവാവിനെ കൊന്നിരിക്കുന്നു എന്ന്. മുസ്ലിം യുവാക്കളെ ജിഹാദികൾ എന്ന് പറഞ്ഞാണ് വിളിച്ചത്. നിങ്ങൾ എത്രത്തോളം ഗൗരവത്തോടു കൂടി ഇതിനെ എടുക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഒരു യുവാവിനെ രക്ഷിക്കാൻ ശ്രമിച്ച മുസ്ലിം യുവാക്കളെ വർഗീയവൽക്കരിക്കുന്ന ഒരു രീതിയാണ് ചിക്കമംഗ്ലൂർ BJPയുടെ MP-യിൽ നിന്ന് കാണാൻ വേണ്ടി സാധിച്ചത്. പിന്നീട് മുൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, MLA UT ഖാദറൊക്കെ രംഗത്ത് വന്ന് പറഞ്ഞു, ശോഭാ കരന്തലജെ നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന്.
അങ്ങനെ വിവാദമായ സമയത്ത് മാധ്യമങ്ങൾ ഈ മുസ്ലിം യുവാക്കളുടെ പക്ഷത്ത് നിന്നു. കാരണം ചെയ്തത് നല്ല കാര്യമാണല്ലോ. മുസ്ലിം യുവാക്കളെ വലിയ രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് മാധ്യമങ്ങൾ വാർത്ത നൽകിയപ്പോൾ ശോഭാ കരന്തലേജെ എന്ന ചിക്കമംഗളൂരുവിലെ MP നിരന്തരം വർഗീയ പരാമർശം നടത്തുകയും വർഗീയാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ശോഭാ കരന്തലേജെ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തിട്ടില്ല എന്ന്, അത്തരത്തിലുള്ള ട്വീറ്റ് വ്യാജമാണ് എന്ന്. ഇനി വ്യാജമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്താൽ ഞങ്ങൾ എങ്ങനെ അറിയാനാണ്? ശോഭാ കരന്തലേജയുടെ അതേ ഐഡിയിൽ നിന്ന് നമ്മൾ ഈ ബ്ലൂടിക്ക് വരുന്ന മുൻനിരയിലുള്ള പേജുകളെ പോലെ തന്നെയുള്ള ഒരു ട്വിറ്റർ അക്കൗണ്ട് തന്നെയാണ് ശോഭാ കരന്തലേജയുടെ പേരിൽ പ്രചരിച്ചത്. അത് വ്യാജമാണ് എന്ന് പറഞ്ഞ് തടി തപ്പുകയാണ് ചിക്കമംഗ്ലൂർ MP. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ നിലവിലെ അവസ്ഥ ഇത്രത്തോളം ഗൗരവത്തിലാണ് കാണേണ്ടത്. വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു. ആ പോസ്റ്റ് കാണുന്ന ഒരു നിരപരാധിയായ ജനാധിപത്യ വിശ്വാസിയായ ഹൈന്ദവൻ പോലും തെറ്റിദ്ധരിക്കപ്പെട്ടു പോകും. സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിനകത്ത് ഒരു വർഗീയ ചിന്ത കടന്നു വരും. സ്വാഭാവികമാണത്. ഇതാണ് BJPയുടെ സംഘപരിവാറിൻ്റെ ലക്ഷ്യം, ഹിന്ദുത്വവാദികളുടെ ലക്ഷ്യം. സമൂഹത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, വർഗീയാന്തരീക്ഷം സൃഷ്ടിക്കുക. ഈ വർഗീയാന്തരീക്ഷമാണ് ഇവർക്കുള്ള നല്ല അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിലൂടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയവും രാഷ്ട്രീയ കളിയും നടത്തിയിട്ട് അധികാരത്തിൽ കയറും. പക്ഷേ ശോഭാ കരന്തലേജയുടെ പേരിൽ വന്ന ആ ട്വീറ്റിനെ 8 നിലയിൽ കർണാടകയിലെ മാധ്യമങ്ങളും കർണാടകയിലെ പൊതുജനങ്ങളും പൊളിച്ചടുക്കി രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആ മുസ്ലിം യുവാക്കൾക്ക് താരപരിവേഷം തന്നെ നൽകിയപ്പോൾ ശോഭാ കരന്തലേജെ കണ്ടം വഴി ഓടുകയാണ് ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ആദ്യം എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിൽ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു സമൂഹം ഇവിടെ വളരുമ്പോൾ അവരുടെ വളർച്ചയെ തടയേണ്ടത് നമ്മുടെ ആവശ്യമാണ്. News desk, public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.